നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മാനത്ത് ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലാണ്. നമ്മുടെ നഗരൂരിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമ്മുടെ ക്ഷേത്രത്തിലെത്താൻ. ഇവിടുത്തെ നാളെയാണ് ഇതിന്റെ പ്രതിഷ്ഠാ വാർഷികം ആഘോഷിക്കുന്നത്. മിഥുനമാസം ഉത്രനാളിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ വാർഷികം നടക്കുന്നത്. ഇപ്പോൾ 14-ാമത്തെ പ്രതിഷ്ഠ കഴിഞ്ഞ് 14-ാമത്തെ വർഷമാണ് നാളെ പിറക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ എല്ലാ വർഷവും നമ്മൾ രാവിലെ ഈ ദിവസം രാവിലെ തന്നെ കലശം ഉണ്ടാവാറുണ്ട്. തുടർന്ന് പൊങ്കാല ഉണ്ടാവാറുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം അന്നദാനം, അതുപോലെ വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികൾ ഒക്കെ നടത്താറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ പ്രത്യേകത, ഈ വർഷം നമ്മുടെ 2 ഡാൻസ് ട്രൂപ്പുകൾ, ഡാൻസ് സെൻ്ററുകൾ നടത്തുന്ന കുട്ടികൾ നടത്തുന്ന പ്രോഗ്രാമുകളാണ് ഈ വർഷത്തെ പ്രത്യേകത. ഒന്ന് ശ്രീസായി ഡാൻസ് കേന്ദ്രം തുമ്പോട് മടവൂർ, അവിടുത്തെ കുട്ടികൾ അവതരിപ്പിക്കുന്നു. മറ്റൊന്ന് നമ്മുടെ പാവൂർക്കോണത്ത് സ്ഥിതി ചെയ്യുന്ന, നമ്മുടെ സമീപസ്ഥലമായ പാവൂർക്കോണത്ത് സ്ഥിതി ചെയ്യുന്ന മയൂഖ നൃത്ത വിദ്യാലയത്തിലെ 2 കുട്ടികൾ അവതരിപ്പിക്കുന്ന ഡാൻസ് പ്രോഗ്രാമുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ ദർശനാവട്ടത്തിലെ പ്രിയങ്കരനായ നമുക്ക് അഭിമാനമായ ശ്രീ വിനോദിന്റെ കരോക്കെ ഗാനമേള കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നാളെ വൈകിട്ട് 6:30 മുതലാണ് ഈ കലാപരിപാടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു കുടുംബക്ഷേത്രമാണ്. തുടക്കത്തിൽ ഒരു കുടുംബക്ഷേത്രമായിട്ട് തന്നെയാണ് നമ്മളിത് ആരംഭിച്ചത്. ചെമ്മാനത്ത് കുടുംബത്തിന്റെ ഒരു ക്ഷേത്രമായിട്ട് തന്നെയാണ് ഇത് നടത്തി പോന്നിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കാരണവന്മാർ നമ്മുടെ മണ്ണടിയിലുള്ള ദേവിയുടെ അംശത്തെ ഇവിടെ കൊണ്ടുവരികയും ഓരോ വർഷവും അവിടെ കൊടുതി തുടങ്ങിയ പരിപാടികൾ ഇവിടെ നടത്തുകയും ക്ഷേത്ര പരിപാടികൾ നടത്തി വരികയാണ് ചെയ്തിരുന്നത്. അന്ന് വളരെ ആഘോഷത്തോടെ തന്നെ നടത്തിയിരുന്നു അന്നത്തെ കാലഘട്ടം. ഇവിടെ ഒരു അഴി അടിച്ച ഒരു ക്ഷേത്രവും അതിനകത്ത് ഒരു വാളുമായിരുന്നു അന്നുണ്ടായിരുന്ന പ്രതിഷ്ഠ. എന്നാൽ കാലാകാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അടുത്ത തലമുറകളിലേക്ക് വന്നപ്പോൾ ഈ കൊടുതിയുടെ ഇങ്ങനെയുള്ള ആഘോഷ പരിപാടികളെല്ലാം ഇവിടെ നടക്കാതെയായി. അങ്ങനെ വന്നപ്പോൾ ക്ഷേത്രത്തിലുമായി ബന്ധപ്പെട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് പല ദുരിതങ്ങളും ഉണ്ടായി. അങ്ങനെ നമ്മളിങ്ങനെ ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. ഇത് ക്ഷേത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്തതുകൊണ്ടാണ് പലർക്കും ഇങ്ങനെ കുടുംബങ്ങളിലൊക്കെ ദുരിതങ്ങളും മറ്റുമൊക്കെ വരുന്നതെന്നറിഞ്ഞു. അങ്ങനെ നമ്മൾ ക്ഷേത്ര ജ്യോത്സ്യന്റെ അടുത്ത് പോവുകയും ഇതിനിടയിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരു അംഗമായ നമ്മളൊരു റിട്ടയർഡായ ഒരു നമ്മുടെ ഒരു കാരണവരായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ജ്യോത്സ്യനെ പോയി കണ്ട് വീണ്ടും ഇത് പുനരാരംഭിച്ചു. എന്നിട്ട് അന്നും കുറേ കാലം നമ്മളിങ്ങനെ ഇതുമായി വർഷത്തിൽ കൊടുതിയായിട്ട് നടത്തി മുന്നോട്ട് പോയിരുന്നു. വീണ്ടും ചെറിയ പ്രശ്നങ്ങൾ വന്നപ്പോൾ തുടക്കം അദ്ദേഹമാണ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. തുടർന്ന് വീണ്ടും ദുരിതങ്ങളൊക്കെ വീണ്ടും വരുന്നു എന്നറിഞ്ഞപ്പോൾ വീണ്ടും നമ്മളിലെ ഇവിടുത്തെ കാരണവന്മാർ പോയി പല ജ്യോത്സ്യന്മാരെ കണ്ടു. ജ്യോത്സ്യന്മാരെ കണ്ടിട്ട് അപ്പോൾ അറിഞ്ഞത് ഇവിടെ ഒരു സ്ഥായിയായ ഒരു ക്ഷേത്രം പണിയണം, അതോടൊപ്പം തന്നെ ഭദ്രാദേവിയുടെ ഒരു പ്രതിഷ്ഠ വേണമെന്ന് ജ്യോത്സ്യൻ മുഖേന നമുക്ക് അറിവ് ലഭിക്കുകയും അതിനെ തുടർന്ന് ഒരു 2007 ശേഷം ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുകയാണ് ഉണ്ടായത്. അതിൽ ഇപ്പോൾ നമുക്ക് പ്രതിഷ്ഠയായിട്ട് അന്ന് പറഞ്ഞിരുന്നത് ഭദ്രാഭഗവതി, ബ്രഹ്മരക്ഷസ്, യോഗീശ്വരൻ, ഉണ്ണിഗണപതി, അതോടൊപ്പം സർപ്പങ്ങൾ, ഇത്രയുമായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതിൻ പ്രകാരം നമ്മൾ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു 2007. 2011 ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാവുകയും പ്രതിഷ്ഠ മിഥുന മാസത്തിൽ ഉത്രനാളിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ജൂലൈ 7-ാം തീയതിയാണ് 2011 ജൂലൈ 7 ആ തീയതിയാണ് ഇവിടെ പ്രതിഷ്ഠ നടന്നത്. അതിനുശേഷം എല്ലാ വർഷവും ഇവിടെ പ്രതിഷ്ഠാവാർഷികം നടത്തി വരുന്നു. വളരെ നാട്ടുകാരുടെ എല്ലാവരുടെയും, നമ്മുടെ കുടുംബക്ഷേത്രമാണെങ്കിൽ തന്നെയും പിന്നീട് നാട്ടുകാരുടെ സഹകരണം നമുക്ക് വളരെയേറെ ഗുണം ചെയ്തു. എല്ലാവരും ക്ഷേത്രത്തിലേക്ക് വിളക്കും സംഭാവനയൊക്കെ നൽകി. അതോടൊപ്പം തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ നട തുറക്കുന്നത് എല്ലാ വെള്ളിയാഴ്ച വൈകുന്നേരവും 1-ാം തീയതി ആയില്യം എന്നീ ദിവസങ്ങളിൽ രാവിലെയും വിശേഷ ദിനങ്ങളായ ശ്രീകൃഷ്ണ ജയന്തി, തിരുവോണം, അതോടൊപ്പം പൂജവയ്പ്പിന്റെ ദിവസങ്ങൾ ദുർഗാഷ്ടമി, മഹാദശമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഈ ദിവസങ്ങളിലും ഈ നട തുറക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. വിശ്വാസികളായ ആർക്കും നമ്മുടെ ക്ഷേത്രത്തിലേക്ക്, കുടുംബക്ഷേത്രമല്ല നമ്മുടേത്, വിശ്വാസികളായ ആർക്കും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വരാം, അവർക്ക് വിളക്ക് നടത്താം, നമ്മളോടൊപ്പം ഒത്തുചേരാം. ആ വിധത്തിൽ വളരെ പരിമിതമായ സാഹചര്യത്തിൽ എന്നാൽ എല്ലാവരുടെയും സഹകരണത്തോടെ മുന്നോട്ട് പോവുകയാണ്. നാളെ ഇതിന്റെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ പരിപാടികളും നാളെ ഉണ്ടായിരിക്കും. ക്ഷേത്ര ആചാരങ്ങളും അതോടൊപ്പം തന്നെ വൈകിട്ടത്തെ പരിപാടികളും ഉണ്ടായിരിക്കും. എല്ലാവരെയും, എല്ലാ നാട്ടുകാരെയും നമ്മൾ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.